Hi all, welcome to our YouTube channel. ഇന്ന് നമ്മൾ യൂട്യൂബ് ചാനലിൽ കുക്ക് ചെയ്യാൻ പോകുന്ന ഐറ്റം ഒരടിപൊളി കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. എന്താന്ന് കാണണ്ടേ? ഇതാണ് ഐറ്റം. എന്താണ്? Pasta. അപ്പം Pasta എങ്ങനെ നമുക്ക് കുക്ക് ചെയ്യാന്നുള്ള ഒരു വീഡിയോ ആണ് ഞാനിന്നിവിടെ തയ്യാറാക്കുന്നത്. അപ്പം ഇതിൽ എല്ലാ Pasta പാക്കറ്റ്സിലും അതിൻ്റെ ഇൻസ്ട്രക്ഷൻ, അതായത് എത്ര നേരം വേവിക്കണമെന്നുള്ളത്, Pasta ഉള്ള ടൈം വേവിക്കേണ്ടത് കൊടുത്തിരിക്കും. ഇതിൽ കൊടുത്തിരിക്കുന്നത് എയ്റ്റ് ടു ടെൻ മിനിറ്റ്സ് എന്നാണ്. അപ്പം പല പാക്കറ്റ്സിലും ചിലപ്പം പല രീതിയിൽ പല ടൈമായിരിക്കാം ആ ആ പാസ്തയുടെ വേവിന്. അത് മാത്രം നിങ്ങളൊന്ന് നോക്കണം, ഇൻസ്ട്രക്ഷൻ കൊടുത്തിരിക്കുന്നത് എത്ര മിനിറ്റ്സ് ആണ് വേവിക്കുന്നത്. അപ്പം അപ്പം ഞാൻ പറഞ്ഞ ടൈം തന്നെ ആയിരിക്കണമെന്നില്ല. ഇപ്പം നിങ്ങൾ ഇത് ഈ ഇതിൻ്റെ ഇത് തന്നെ അല്ലല്ലോ വാങ്ങിക്കുന്നത്, പല പാസ്തകളില്ലേ പല കമ്പനികളുടേത്. അപ്പോൾ അതിൻ്റെ അകത്തുള്ള ഒരു ടൈം മാത്രം ഒന്ന് നോക്കിയേക്കണം കേട്ടോ. അപ്പം ഈ Pasta നമുക്ക് കുട്ടികൾക്ക് കുട്ടികൾക്ക് മാത്രമല്ല, കുട്ടികൾക്ക് കുറച്ച് കൂടുതൽ ഇഷ്ടമായതുകൊണ്ട് ഞാൻ കുട്ടികളുടെ പേരേ പറഞ്ഞോളൂ. വലിയവർക്കൊക്കെ ഇപ്പം ഇഷ്ടപ്പെട്ട ഒരു ഐറ്റമാണ്. അപ്പം നമുക്ക് ഈവനിങ് ഒക്കെ കുട്ടികളൊക്കെ സ്കൂളൊക്കെ കഴിഞ്ഞ് വരുമ്പം ഇടയ്ക്ക് ഒരാഴ്ചയിൽ ഒരു പ്രാവശ്യമൊക്കെ ഒന്ന് വെച്ച് കൊടുക്കാം. നമ്മുടെ വീട്ടിലെ ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ചിട്ടല്ലേ, ബാക്കിയുള്ള ഐറ്റംസ് വെച്ചല്ലേ നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ കുട്ടികൾക്കൊരു ഹാപ്പിയാവും. അപ്പോൾ അടിപൊളി ടേസ്റ്റിൽ എങ്ങനെ നമുക്ക് കുട്ടികൾക്ക് ചെയ്ത് കൊടുക്കാമെന്നുള്ള പാസ്തയുടെ റെസിപ്പിയാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നമുക്കൊന്ന് കുക്കിംഗ് ചെയ്തിട്ട് വന്നാലോ പാസ്തയുടെ. Pasta റെഡിയാക്കാനുള്ള എല്ലാ ഐറ്റംസും ഇവിടെ റെഡിയായിരിപ്പുണ്ട്. ഒരു കപ്പ് Pasta എന്നാ, പിന്നെ കുറച്ച് നമുക്ക് ചീസ്, അതായത് ഇതുപോലുള്ള ചീസാണെങ്കിൽ ഞാൻ രണ്ടെണ്ണം എടുത്ത് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചതേക്കുന്നതാണ് കേട്ടോ ചീസ്. പിന്നെ രണ്ട് കഷ്ണം ബട്ടർ, പിന്നെ കുറച്ച് ചില്ലി ഫ്ലേക്സ്, അതൊരു ഒന്നര ടീസ്പൂൺ മതിയേ. പിന്നെ കുറച്ച് കുരുമുളക് പൊടി വേണം, പിന്നെ ഫ്രഷ് ക്രീം വേണം, ഉപ്പ് വേണം, കുറച്ച് വെള്ളം വേണം. പിന്നെ ആ വെളുത്തുള്ളി വിട്ടുപോയി, വെളുത്തുള്ളിയും കൂടെ ഒരു ആറല്ലി വേണം കേട്ടോ. ഇതെടുത്ത് വെക്കാൻ പറ്റുന്നത് വെളുത്തുള്ളി ആറല്ലി വേണം, അതും ചെറുതായിട്ട് നമ്മൾ അരിഞ്ഞത് കേട്ടോ. അപ്പം ഇത്ര ഐറ്റം മതി നമുക്ക് Pasta റെഡിയാക്കാൻ. അപ്പോൾ നമുക്ക് Pasta തയ്യാറാക്കുന്നത് കാണിക്കാം.
നമുക്ക് Pasta ഒന്ന് വേവിച്ചെടുക്കാൻ ഒരു കപ്പ് പാസ്തയും നാല് കപ്പ് വെള്ളം ഒഴിക്കുക. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, അടുക്കി പിടിക്കാതിരിക്കാൻ. നല്ല തിള വന്നതിന് ശേഷം അതിലേക്ക് ഒന്നര ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുത്ത് പത്ത് മിനിറ്റ് വേവിക്കാൻ വെക്കാം. എന്നിട്ടത് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്കൊരു പാൻ എടുക്കാം. പാൻ ചൂടായതിനു ശേഷം ഇച്ചിരി എണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് ബട്ടർ ഇട്ട് കൊടുക്കുക. ബട്ടർ ഒന്ന് മെൽറ്റായതിന് ശേഷം അതിലേക്ക് നമുക്ക് അരിഞ്ഞ് വെച്ചിരിക്കുന്ന നമ്മുടെ ആറല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുത്ത് ടെൻ സെക്കൻഡ്സ് ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഒന്നര ടീസ്പൂൺ അതിൻ്റെ ചില്ലി ഫ്ലേക്സ് കൂടി ഇട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരുപാട് നേരം വേണ്ട, കരിഞ്ഞു പോകരുത്.
എന്നിട്ട് ഈ ടൈമിൽ നമുക്ക് വെജിറ്റബിൾസ് ഒക്കെ വേണമെങ്കിൽ ആഡ് ചെയ്യാം. ഇതൊന്നുമില്ലാത്ത സിമ്പിൾ Pasta യാണ് നമ്മൾ തയ്യാറാക്കുന്നത്. എന്നിട്ട് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ Pasta അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ചിലർ ആദ്യം തന്നെ Pasta ഇടുന്നതിന് മുമ്പായിട്ട് തന്നെ അതിലേക്ക് ഫ്രഷ് ഫ്രഷ് ക്രീമും ചീസും ഇട്ട് കൊടുത്ത് കുറുകിയതിന് ശേഷം മാത്രമാണ് Pasta ഇടുന്നത്. ഞാൻ Pasta ഇട്ടതിന് ശേഷമാണ് ഫ്രഷ് ക്രീം ഒരു കപ്പ് അതാ ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ടൊരു ജസ്റ്റ് ടെൻ സെക്കൻഡ്സ് മാത്രം ഒന്ന് ഇളക്കി കൊടുക്കുന്നു. അതിനുശേഷം ചീസ് ഇട്ട് കൊടുക്കുന്നു. ചീസും ഒരു ടെൻ സെക്കൻഡ്സ് മാത്രം അത് ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുന്നു. എന്നിട്ട് ആവശ്യത്തിന് നമ്മൾ കുരുമുളക് പൊടി അതൊരു ഞാൻ രണ്ട് ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എരി അനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പ്, ഉപ്പുണ്ടോ നോക്കുക. ഉപ്പില്ലെങ്കിൽ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഒരുപാട് നേരം തിളയ്ക്കരുത്, ചെറിയൊരു തിള വരുമ്പം തന്നെ ഇത് ഓഫ് ചെയ്യണം. അങ്ങനെ നമ്മുടെ സിമ്പിൾ Pasta ദാ ഇത്രയേ ഉള്ളൂ, റെഡി ആയിട്ടുണ്ട്. ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കുക ഇതെന്ത് പായസം പോലെ ഇരിക്കുന്നതെന്ന്. ഇങ്ങനല്ല, നല്ല കുറുകും. ഇതൊന്ന് ജസ്റ്റ് ഓഫ് ചെയ്യുക. അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് സെർവ് ചെയ്യാൻ വേണ്ടി എടുക്കാം. അപ്പം നോക്കേ, അടിപൊളി ജ്യൂസി ടൈപ്പ് Pasta ദാ റെഡി ആയിട്ടില്ലേ? ഇത് ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒരു പ്രാവശ്യം ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഈ Pasta cooking video ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു കേട്ടോ. അതായത് അടിപൊളി ടേസ്റ്റിൽ നമുക്ക് പുറത്ത് പോയി കുട്ടികളൊക്കെ ഈ മാഗിയും Pasta യൊക്കെ വാങ്ങി കൊടുക്കുന്നതിലും ടേസ്റ്റോടെ രുചിയോടെ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ഒരു പ്രാവശ്യം ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഇവിടെ Pasta cooking video. നമുക്കപ്പം നെക്സ്റ്റ് റെസിപ്പിയായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പോൾ ഓക്കെ, ബൈ ബൈ.